സി പി എമ്മിനെയും സഖാക്കന്മാരെയും സ്റ്റിക്കറാക്കിയിരിക്കുകയാണ് Sandeep വാര്യർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന് നേരെയടക്കം നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിട്ടും അതിലൊന്നും പ്രതികരിക്കാതെ നടപടിയെടുക്കാതെ അവരെയൊക്കെ ഓഫീസിൽ തന്നെ നിലനിർത്തുന്ന മുഖ്യമന്ത്രിയെയും പാർട്ടിയുടെ പല സഖാക്കന്മാർക്ക് നേരെയും മുൻ മന്ത്രിമാർക്ക് നേരെയും നിലവിലുള്ളവർക്ക് നേരെയും ഒക്കെ പല ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അവരെയൊക്കെ സംരക്ഷിച്ചു നിർത്തുന്ന സി പി എം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എന്തൊക്കെ കോലാഹലങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും ചോദിച്ചുകൊണ്ട് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ Sandeep വാര്യറും ചിലതൊക്കെ അതിശക്തമായി തന്നെ ചോദിച്ചിരിക്കുകയാണ്. പരിഹസിച്ചും വിമർശിച്ചും രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്നും യാത്ര ആരംഭിച്ചാൽ കഴക്കൂട്ടത്ത് നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്യുക കടകംപള്ളി സുരേന്ദ്രൻ, കൊല്ലത്ത് എം മുകേഷും കെ ബി ഗണേഷ് കുമാർ, ആലപ്പുഴയിൽ തോമസ് ഐസക്കും എറണാകുളത്ത് ഗോപി കോട്ടമുറിക്കലും തൃശൂരിൽ വൈശാഖനും, കണ്ണൂരിൽ സ്വീകരിക്കാൻ പി ശശിയും സി പി എമ്മിനെ കടന്നാക്രമിച്ചും പരിഹസിച്ചും Sandeep വാര്യർ രംഗത്ത് വന്നതിനെ കോൺഗ്രസ് സൈബർ ടീം ഏറ്റെടുത്തിരിക്കുകയാണ്. സി പി എമ്മിനും ബി ജെ പിക്കുമെതിരെ കടന്നാക്രമണവുമായി കോൺഗ്രസ് നേതാവ് Sandeep വാര്യർ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലാണ് Sandeep ഇന്റെ പ്രതികരണം. സി പി എമ്മുകാർക്ക് നാണവും ഉളുപ്പും വേണമെന്ന് താൻ പറയില്ല, പക്ഷെ ഉളുപ്പുള്ളവർ കുളിച്ച കുളത്തിലിറങ്ങി മുങ്ങുകയെങ്കിലും വേണമെന്നും Sandeep വാര്യർ പരിഹസിച്ചു. സദാചാര മൂല്യത്തിന്റെ പേരിലാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് സഖാക്കൾ ആക്രമിച്ചതെങ്കിൽ ആദ്യം ആക്രമിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും Sandeep വാര്യർ പറഞ്ഞു. ബി ജെ പിക്കെതിരെയും രൂക്ഷ വിമർശനം Sandeep വാര്യർ ഉന്നയിച്ചു. പാലക്കാട് വലിയ കോലാഹലം ഉണ്ടാക്കുന്നത് തന്റെ പഴയ പാർട്ടിയായ ബി ജെ പി ആണെന്നും Sandeep വാര്യർ വിമർശിച്ചു. ആക്ഷേപം അഴിച്ചുവിട്ട പല മാന്യന്മാരുടെയും മുഖംമൂടി മണിക്കൂറുകൾക്കുള്ളിൽ അഴിഞ്ഞുവീഴുമെന്നും Sandeep വാര്യർ പറഞ്ഞു. പോക്സോ കേസിൽ പ്രതിയായ യെദ്യൂരപ്പ ഇപ്പോഴും പാർലമെന്ററി ബോർഡിൽ തുടരുന്നുണ്ടെന്നും ഇതാണോ ബി ജെ പിയുടെ രാഷ്ട്രീയ ധാർമ്മികതയെന്നും Sandeep വാര്യർ ചോദിച്ചു. ബി ജെ പിക്ക് സദാചാര രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ എന്താണ് യോഗ്യത? B J P M P Brijbhushan Yadav എന്താണ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാമെന്നും Sandeep വാര്യർ പറഞ്ഞു. അയാളോട് ബി ജെ പി അനുകമ്പ കാണിച്ചു. നടപടിയെടുത്തില്ലെന്ന് മാത്രമല്ല മകന് സീറ്റും കൊടുത്തു. എന്ത് രാഷ്ട്രീയ ധാർമ്മികതയാണ് ബി ജെ പിക്കുള്ളതെന്നും Sandeep വാര്യർ ചോദിച്ചു. കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞാൽ അത് തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. കോൺഗ്രസിനെ മാതൃകയാക്കി നടപടിയെടുക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചാൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലിരിക്കാൻ ഒരുത്തൻ പോലും ബാക്കിയുണ്ടാവില്ല. ആരുടെയും രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാൻ തനിക്ക് ആഗ്രഹമില്ല. തനിക്കെതിരെ എന്തൊക്കെയോ പുറത്തുവിടുമെന്നാണ് പറയുന്നത്. തേങ്ങ ഉടയ്ക്ക് സ്വാമി എന്നാണ് പറയാനുള്ളത്. തനിക്ക് ഉടയ്ക്കാനാണെങ്കിൽ പതിനായിരം തേങ്ങയുണ്ട്. തങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവരുടെ മുഖംമൂടി അഴിഞ്ഞുവീഴാൻ മണിക്കൂറുകൾ പോലും തികയില്ലെന്നും ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്നും Sandeep വാര്യർ പറഞ്ഞു.